മാസപ്പടി കേസിലും ED കുരുക്ക് മുറുക്കുകയാണ്. C M R L Exalogic സാമ്പത്തിക ഇടപാടിൽ C M R L പ്രതിനിധികളെ ഇന്ന് ചോദ്യം ചെയ്യും. സാമ്പത്തിക ഇടപാട് രേഖകളുമായി ഹാജരാകാനാണ് C M R L finance ഉദ്യോഗസ്ഥരോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. എക്സാലോജിക്കിനും ഉടൻ സമൻസ് നൽകും. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ കൂടുതൽ സി പി എം നേതാക്കളെ കൂടി ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് ED. കേസിൽ ED കസ്റ്റഡിയിലെടുത്ത രേഖകൾ വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് ക്രൈംബ്രാഞ്ച് നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ്, വളരെയധികം നിർണായകമായ നടപടികളിലേക്കാണ് അന്വേഷണ സംഘം കടക്കുന്നത്. ഒപ്പം തന്നെ ഇന്ന് നിർണായകമായ ചോദ്യം ചെയ്യലും ഉണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എങ്ങനെ നോക്കിക്കാണാം?
വിഷ്ണു, ഇന്ന് നിർണായകമായ നിരവധി ചോദ്യം ചെയ്യലുകൾ ഒപ്പം തന്നെ തുടർ നടപടികളുമെല്ലാം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ദിനമാണ്. ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വാർത്തകൾ വരുന്നത് പോലെ തന്നെ അതിൽ മുഖ്യമെന്ന് പറയുന്നത് മാസപ്പടി കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി എം ആർ എല്ലിന്റെ പ്രതിനിധികളെ, സി എം ആർ എല്ലിന്റെ ഫിനാൻസ് വിഭാഗം കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ ഇന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൊച്ചി ഓഫീസിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നു എന്നത് തന്നെയാണ് അതിൽ ഏറ്റവും പ്രധാനം. കാരണം ഏതാണ്ട് ഒന്നര വർഷം മുമ്പ് പ്രാഥമികമായ അന്വേഷണം ഈ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് പൂർത്തിയാക്കിയ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കഴിഞ്ഞ മാർച്ച് അവസാന വാരമാണ് ഇതിൽ ഒരു കേസ് എടുക്കുന്നത്, അല്ലെങ്കിൽ പ്രഥമ വിവര റിപ്പോർട്ട് തയ്യാറാക്കി അന്വേഷണത്തിലേക്ക് കടക്കുന്നത്. തുടർന്ന് ഏറ്റവും ശക്തമായ ആദ്യത്തെ നടപടി എന്ന നിലയിൽ തന്നെയാണ് നമുക്ക് ഇതിനെ കാണാൻ കഴിയുന്നത് സി എം ആർ എല്ലിന്റെ പ്രതിനിധികളെ. കാരണം സി എം ആറിലും ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സലോജിക് എന്ന I T കമ്പനിയും I T solutions കമ്പനിയും തമ്മിൽ നടന്നിട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചാണ് പ്രധാനമായും അന്വേഷണം നടക്കുന്നത്. കാരണം ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ് കരിമണൽ ഖനന കമ്പനിയായ, അല്ലെ കരിമണൽ ഖനനങ്ങളിലൂടെ വിവാദങ്ങളിൽ നിരവധി തവണ ഉൾപ്പെട്ടിട്ടുള്ള സി എം ആർ എൽ എന്ന കമ്പനി മുഖ്യമന്ത്രിയുടെ മകൾ, കാരണം ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം സ്വാഭാവികമായും സർക്കാരിന്റെ പിന്തുണയെല്ലാം ആവശ്യമായ ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വീണ വിജയന്റെ എക്സലോജിക്കിന് ഈ company C M R L എന്ന കമ്പനി നൽകുന്നത്. മാത്രമല്ല ഇതിൽ എന്തെങ്കിലും തിരികെ സേവനം നൽകിയിട്ടില്ല. ഏറ്റവും ആദ്യം ഇക്കാര്യം കണ്ട കണ്ടെത്തിയത് ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡാണ്. ഇത്തരത്തിലുള്ള ഒരു ക്രമക്കേട് നടന്നു, അല്ലെങ്കിൽ യാതൊരു സേവനങ്ങളും നൽകാതെയുള്ള ഈ സാമ്പത്തിക ഇടപാട് നടന്നു എന്ന് കണ്ടെത്തുന്നത്. പിന്നീട് ഇതിൽ ആർ ഒ സിയുടെ അന്വേഷണം വരുന്നുണ്ട്, രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം വിശദമായി നടക്കുന്നുണ്ട്. അതിനുശേഷം ഇപ്പോൾ എസ് എഫ് ഐയുടെ അന്വേഷണം തുടരുന്നു. അതേ ഘട്ടത്തിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇതിലെ കള്ളപ്പണ ഇടപാടുകളിൽ വിശദമായ അന്വേഷണം, കള്ളപ്പണം വെളുപ്പിക്കാനുള്ള നടപടികളുടെ ഭാഗമായിട്ടാണോ ഈ സാമ്പത്തിക ഇടപാടുകൾ നടന്നത് എന്ന കാര്യമാണ് പ്രധാനമായും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധിക്കുന്നത്. ഒപ്പം തന്നെ വിദേശ നാണ്യ വിനിമയ ചട്ടങ്ങളുടെ ലംഘനം ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടോ, അതായത് പല ഘട്ടങ്ങളിലും പുറത്തുനിന്ന് സാമ്പത്തിക എത്തിക്കുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ അത് നിയമാനുസൃതമല്ലാതെ ചെയ്യുന്ന നിരവധി കമ്പനികളുണ്ട്. അങ്ങനെ ഫെമാൽ നിയമം ലംഘിച്ചുകൊണ്ടുള്ളതാണോ ഇവിടെ നടന്നിട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ, പ്രത്യേകിച്ച് എക്സലോജിക്കുമായി വിവിധ കമ്പനികൾ നടത്തിയിട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ എന്നാണ് പരിശോധിക്കുന്നത്. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് എംപവർ ഇന്ത്യ എന്ന കമ്പനി, സി എം ആർ എല്ലിന് ബന്ധമുള്ള എംപവർ എന്ന ഇന്ത്യ എന്ന കമ്പനി എഴുപത്തെട്ട് ലക്ഷം രൂപ വീണ വിജയന്റെ കമ്പനിക്ക് കടമായി നൽകിയിട്ടുണ്ട്, അല്ലെങ്കിൽ സാമ്പത്തിക സഹായം എന്ന പേരിൽ നൽകിയിട്ടുണ്ട്. ഈ പണം തിരിച്ചടച്ചതിന്റെ യാതൊരു തെളിവുകളും ഹാജരാക്കാൻ ബന്ധപ്പെട്ട കമ്പനിക്ക് കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുടെ വ്യതിയാനം സാമ്പത്തിക ഇടപാടുകളിലെ കണക്കുകളിൽ കാണിക്കാത്ത നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ ആദായ നികുതി വകുപ്പ് കണ്ടെത്തുകയും ചെയ്തു. ഈ പണം ആർക്കെല്ലാം പോയി എന്നത് സംബന്ധിച്ചും വിശദമായ ഒരു അന്വേഷണം നടക്കുന്ന ഘട്ടത്തിലാണ് സി എം ആർ എല്ലിന്റെ ഫിനാൻസ് വിഭാഗം പ്രതിനിധികളെ തന്നെ ഇന്ന് ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തിക്കൊണ്ട് സുപ്രധാനമായ ഒരു ഘട്ടത്തിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കടക്കുന്നത്. ഈ പണം ആർക്കെല്ലാമാണ് നൽകിയത്, ഇത് എന്തിനാണ് നൽകിയത്, ഇതിന്റെ സാമ്പത്തിക സ്രോതസ് എന്തെല്ലാം, സാമ്പത്തിക ഇടപാടുകൾ എന്തെല്ലാം എന്നീ കാര്യങ്ങളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രധാനമായും അന്വേഷിക്കാനുള്ളത്. നേരത്തെ എസ് എഫ് ഐ ഒ ഈ കേസിൽ അന്വേഷണം ഏറ്റെടുത്തതിന് പിന്നാലെ അവരും സി എം ആർ എല്ലിന്റെ ഓഫീസിൽ, ആലുവയിലെ ഓഫീസിലെത്തി നിരവധി രേഖകൾ പരിശോധിച്ചിരുന്നു, ഉദ്യോഗസ്ഥരെ കണ്ടിരുന്നു, ഉദ്യോഗസ്ഥരുടെ മൊഴികൾ രേഖപ്പെടുത്തിയിരുന്നു, ചില രേഖകൾ പരിശോധനയ്ക്കായി കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. ഇതുപോലെ ഈ സാമ്പത്തിക ഇടപാട് വ്യക്തമാക്കുന്ന മുഴുവൻ രേഖകളുമായി ഇന്ന് കൊച്ചി ഇ ഡി ഓഫീസിൽ ഹാജരാകാനാണ് ഇപ്പോൾ സി എം ആർ എല്ലിന്റെ പ്രതിനിധികളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത്തരത്തിൽ പ്രധാനപ്പെട്ട ഒരു നടപടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഒരു ഭാഗത്ത് എസ് എഫ് ഐ അന്വേഷണം നടക്കുന്ന അതേ ഘട്ടത്തിൽ തന്നെയാണ് ഇ ഡി ഈ കേസിൽ കൂടുതൽ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഇനി ഈ ഇതിന്റെ തുടർച്ചയായി ഇനി ചോദ്യം ചെയ്യാനുള്ളത് എന്ന് പറയുന്നത് സ്വാഭാവികമായും അന്വേഷണം എത്തുന്നത് പണം സ്വീകരിച്ചിട്ടുള്ള എക്സലോജിക് കമ്പനി, ആ എക്സലോജിക് കമ്പനിയുടെ പ്രതിനിധി എന്ന് പറയുമ്പോൾ അതിന്റെ ഉടമ തന്നെയായ വീണ വിജയനെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. വീണ വിജയന്റെ വിശദമായ മൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ K S I D C, ഇതുമായി ബന്ധപ്പെട്ട സർക്കാരിന്റെ പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിയുടെ പങ്കാളിത്തം കൃത്യമായി തന്നെ പുറത്തു വന്നിരുന്നു. കെ എസ് ഐ ഡി സിക്ക് സി എം ആറിലുള്ള ഓഹരി പങ്കാളിത്തം, സി എം ആറിലെടുത്ത പല തീരുമാനങ്ങളും തങ്ങൾ അറിഞ്ഞിരുന്നില്ല എന്ന കാര്യം K S I D C പറയുന്ന ഘട്ടത്തിൽ തന്നെ എല്ലാ കാര്യങ്ങളിലും കെ എസ് ഐ ഡി സിയുടെ ഒരു ഇടപെടൽ ഉണ്ടായിരുന്നു എന്നതുകൂടി വ്യക്തമാകുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കെ എസ് ഐ ഡി സിയുടെ ഉദ്യോഗസ്ഥരെയും വരും ദിവസങ്ങളിൽ ചോദ്യം ചെയ്യും. ഇങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട ആളുകളെ കേന്ദ്രീകരിച്ചാണ്, അല്ലെ മൂന്ന് പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണവും മുന്നോട്ട് പോകുന്നത്. അതിലൊന്ന് K S I D C ആണ്, മറ്റൊന്ന് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയാണ്, മറ്റൊന്ന് കരിമണൽ ഖനന കമ്പനിയായ സി എം ആറിലാണ്. ഇന്ന് ഈ അന്വേഷണത്തോട് എത്രമാത്രം എക്സലോജിക് അല്ലെങ്കിൽ സി എം ആർ എൽ നോട്ടീസിനോട് എത്രമാത്രം പ്രതികരിക്കുമെന്നതിൽ വ്യക്തതയില്ല. എന്നാൽ സ്വാഭാവികമായും അന്വേഷണവുമായി സഹകരിക്കുക മാത്രമാണ് ആ മുന്നിലുള്ള പ്രധാനപ്പെട്ട വഴി എന്ന് പറയുന്നത്. വിശദമായി തന്നെ ഇതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളുടെ രേഖകളെല്ലാം തന്നെ ഹാജരാക്കേണ്ടതുമുണ്ട്. വിഷ്ണു.